ഹലോ ഗായ്സ്, അതുപോലെ തന്നെ നമ്മൾ അടുത്തൊരു അൺബോക്സിംഗ് ആണ്. നമ്മൾ ഫ്ലിപ്കാർട്ട് വഴിയാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ നമുക്കിത് അൺബോക്സിങ് ചെയ്യുമ്പോഴത്തേക്ക് എന്തോന്ന് മനസ്സിലാവും. ഓക്കെ, നമുക്ക് പൊളിക്കാം. എമൗണ്ട് ഒരു നാനൂറ് സംതിങ് എണ്ണം ആയിട്ടുണ്ട്. നാനൂറായിട്ടില്ല, അങ്ങനെ അതിനുള്ളിലാണ്. ഇപ്പോൾ നമ്മൾ നമ്മൾ മുമ്പേ ഓൾറെഡി ഒരെണ്ണം മേടിക്കണം മേടിക്കണം എന്ന് പറഞ്ഞിരുന്ന്, അപ്പോൾ ഇന്നാണ് സമയം കിട്ടിയത് സത്യം പറഞ്ഞാൽ. അതുകൊണ്ട് നിങ്ങൾക്ക് ഇതിനകത്തൂടി കറക്റ്റ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും സ്റ്റാൻഡാണ്. അപ്പോൾ ഞാൻ എപ്പോഴും ഓൾറെഡി കൈ വെച്ച് പിടിക്കുമ്പോഴത്തേക്ക് നമുക്ക് കൈ വേദനിക്കും, നമ്മൾ എത്രയെന്നും പറഞ്ഞ് പിടിക്കാനാണ്. അപ്പോൾ അങ്ങനെ വെച്ചിട്ട് നമ്മൾ സ്റ്റാൻഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മൾ ഫോണിൻ്റെ ഏറ്റവും മെയിൻ വെക്കാനുള്ള സെറ്റ്. ഇത്രേ ഉള്ളൂ കേട്ടോ. കറക്റ്റ് പാക്കിങ് കുഴപ്പമൊന്നുമില്ല. സംഭവം കൊള്ളാം, എനിക്കിഷ്ടം. ആ ലെവൽ നമ്മൾ കറക്റ്റ്, അതായത് ഇതിനകത്ത് കറക്റ്റ് ലെവൽ ചെയ്യുന്നുള്ള ഇതുണ്ടല്ലോ, അഡ്ജസ്റ്റ്മെൻറ്റ്, അതും ഇതിനകത്ത് ഇരിപ്പുണ്ടേ കറക്റ്റ്. ഞാൻ ഒന്നുകൂടി ക്ലിയറായിട്ട് കാണിച്ചു തരാം. ഇത് ഇനിയും പൊങ്ങും കേട്ടോ. ഇതാണ് തലപ്പത്ത്. സംഭവം ടൈറ്റായിട്ടുണ്ട്, അത്യാവശ്യം പൊക്ക. അപ്പോൾ അത്യാവശ്യം ആ ക്ലിപ്പ് ക്ലിപ്പ് ഇട്ടു കേട്ടോ. കണ്ടോ സംഭവം ഇത് നമുക്ക് അത്യാവശ്യം നല്ല കട്ടിയുണ്ട് കേട്ടോ, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അതോടൊപ്പം നമുക്ക് കറക്റ്റ് ഒരു രണ്ടര രണ്ടടി സംതിങ് ആണോ രണ്ട് രണ്ടടിയോളം സംതിങ് കാണിക്കുന്നുണ്ട്. അതോടൊപ്പം നമുക്ക് മൂന്ന് സ്റ്റേജ് രണ്ട് സ്റ്റേജ് മൂന്ന് സ്റ്റേജായിട്ടുണ്ട്. നമുക്ക് ക്ലിപ്പ് ബേസ് ഉണ്ട്. അപ്പോൾ ഇത് ലെങ്ത് വേണമെങ്കിൽ നമുക്ക് കുറയ്ക്കുകയും ചെയ്യാം. ആണ്ടേ ഇതിൻ്റെ ഒരു ക്ലിപ്പാണ് കേട്ടോ. ഇത് വേണമെങ്കിൽ നമുക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. അപ്പം മൂന്ന് സ്റ്റെപ്പാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു അഡീഷണൽ ഇവിടെ വെച്ചാണെങ്കിലും നമുക്ക് ക്യാമറ എളുപ്പത്തിൽ കൈ പിടിച്ച് കൊണ്ടുപോകാനുള്ള ഫെസിലിറ്റീസ് ഉണ്ട്. അതോടൊപ്പം ഇതിനകത്ത് തന്നെ ലെവൽ ലോസും ഉണ്ട്. കറക്റ്റ് നമ്മൾ ആംഗിളിൽ വെച്ച് ഒരു പോയിൻറ്റ്, ചിലർക്കൊക്കെ ഒരു പോയിൻറ്റ് സെറ്റ് ചെയ്തിട്ട് അവിടെ വെച്ച് എടുക്കുന്നതായിരിക്കും കറക്റ്റ്. അതാകുമ്പം കറക്റ്റ് ഈക്വൽ ആയിരിക്കും. ഇതിപ്പം ഇച്ചിരി ഒരു ഒതുങ്ങിയ രീതി നിൽക്കുക, കറക്റ്റ് ഇത് സെൻറ്റർ ആംഗിൾ കറക്റ്റ് ഈക്വൽ ആവത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഈ വെച്ചതിൻ്റെ ഏതെങ്കിലും ഒരു സൈഡ് ഒന്നെങ്കിൽ ലൂസായിരിക്കാം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ amount correct three double eight ആയിരുന്നു എനിക്ക്. അപ്പം ഇത് ഫ്രീ കൊറിയർ ആയിരുന്നു, അഡീഷണൽ ചാർജും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പം ബുക്ക് ചെയ്തപ്പം അപ്പം ഇച്ചിരി ആശ്വാസമുണ്ട് ഒരു ക്യാമറ സ്റ്റാൻഡ് എടുത്തുകൊണ്ട്. ഇപ്പോൾ മറ്റേത് കൂടുതലും എപ്പോഴും കൈ പിടിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് പ്രോപ്പറായിട്ട് വീഡിയോ എടുക്കുമ്പോഴത്തേക്കും ലോങ് ആയിട്ട് നമുക്ക് പിടിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതാകുമ്പം പ്രശ്നമൊന്നുമില്ല, നമുക്ക് സ്റ്റാൻഡ് ബേസ് ഇട്ടിട്ട് നമുക്കൊരു വീഡിയോ എടുക്കാൻ എളുപ്പമാണ്. ഓക്കെ, അതുപോലെ നമ്മളെ ചാനൽ ഫസ്റ്റ് ടൈം ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെല്ല് എനേബിൾ ചെയ്ത് വെക്കുക. നമ്മളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അതോടൊപ്പം നമുക്ക് അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് ആവാറായി, അതിൻ്റെ സെലിബ്രേഷൻ നമ്മൾ ഉടൻ തന്നെ നടത്തിയായിരിക്കും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you.